അനധികൃത വഴിയോര കച്ചവടങ്ങൾക്കെതിരെ പരാതിയുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി രാജകുമാരി യൂണിറ്റ്. ടൗണുകളിൽ അനധികൃതമായി വാഹനങ്ങളിൽ എത്തിച്ച് ഗുണനിലവാരമില്ലാത്ത ഭക്ഷ്യവസ്തുക്കളും ഉൽപ്പന്നങ്ങളും വിൽക്കുന്നത് തടയണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയതായി രാജകുമാരി യൂണിറ്റ് ഭാരവാഹികൾ വ്യക്തമാക്കി.
കാർഷിക വിളകളുടെ ഉൽപാദനവും കാർഷിക പ്രതിസന്ധിയും ഓൺലൈൻ വ്യാപാര മേഖലയിൽ കുത്തക കമ്പനികളുടെ കടന്നുകയറ്റവും ചെറുകിട വ്യാപാര മേഖലയെ തകർക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് വാടകയും നികുതിയും നൽകി വ്യാപാരം നടത്തുന്ന കച്ചവടക്കാർക്ക് വെല്ലുവിളിയാകുകയാണ് ടൗണുകൾ കേന്ദ്രീകരിച്ചുള്ള വഴിയോര കച്ചവടങ്ങൾ. അന്യസംസ്ഥാന വഴിയോര വാണിഭക്കാരും പുറമേ നിന്നും എത്തുന്നവരും ഗുണമേന്മയില്ലാത്ത, കൃത്യമായ അളവ് തൂക്ക് സംവിധാനങ്ങൾ ഇല്ലാതെയാണ് വിൽപ്പന നടത്തുന്നതെന്ന് വ്യാപാരികൾ പറഞ്ഞു.
നമ്മുടെ സാധാ എല്ലാ പീസുകളും ലൈസൻസ് ഉൾപ്പെടെയുള്ള, തൊഴിൽക്കരം ഉൾപ്പെടെ, ഫുഡ് സേഫ്റ്റി ലൈസൻസ് ഉൾപ്പെടെയുള്ള എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് കച്ചവടം നടത്തുന്ന വ്യാപാരികളുടെ കടയുടെ എതിർവശത്തായിട്ട് സമാന രീതിയിലുള്ള ഒരു പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഷോപ്പ് നടത്തുന്ന രീതിയിലുള്ള കച്ചവടം നടത്തുകയും പഞ്ചായത്ത് കമ്മിറ്റിയും പഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ജീവനക്കാരും വ്യാപാരി വ്യവസായി ഏകോപന സമിതി രാജകുമാരി യൂണിറ്റിലെ പ്രതിനിധികളെല്ലാം കൂടെ കൂടി ചേർന്നുകൊണ്ട് വഴിയോര കച്ചവടക്കാരെ ബോധവൽക്കരിക്കുകയും അവർ പിന്നെ ഗുണനിലവാരമില്ലാത്ത സാധനങ്ങളും അതേപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തും ഗവൺമെൻറ്റും നിരോധിച്ചിരിക്കുന്ന പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ, കാലാനുസൃത സമയാസമയങ്ങളിൽ മുദ്രണം ചെയ്യാത്ത, പരിശോധന നടത്താത്ത അളവും തൂക്ക ഉപകരണങ്ങൾ, ഇതെല്ലാം പരിശോധിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ക്രമക്കേട് കണ്ടതിൻ്റെ പശ്ചാത്തലത്തിൽ വ്യാപാരികളെ ഇവിടുന്ന് പിന്നെ തുരത്തി ഓടിക്കുന്ന ഒരു നടപടിയിലേക്ക് പഞ്ചായത്ത് അധികൃതരും വ്യാപാരികളും ഒക്കെ ചേർന്ന് നടത്തി. മേലിലും ഇതേപോലുള്ള സംഭവങ്ങൾ ആവർത്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യാപാരികളുടെ ഭാഗത്തുനിന്ന് ശക്തമായ പ്രതിഷേധം ഉണ്ടാവും.
പുറമേ നിന്നും വാഹനങ്ങളിൽ കച്ചവടത്തിനായി എത്തുന്നവർക്ക് ടൗൺ മേഖലയിൽ നിന്നും മാറി വ്യാപാരം നടത്തുന്നതിനുള്ള സൗകര്യം പഞ്ചായത്ത് അധികൃതർ ചെയ്തു നൽകണമെന്നും വിൽപ്പന നടത്തുന്ന ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുവാൻ അധികൃതർ തയ്യാറാകണമെന്നും രാജകുമാരി യൂണിറ്റിലെ വ്യാപാരികൾ ആവശ്യപ്പെട്ടു.
ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വഴിയോര കച്ചവടത്തിന് ഞങ്ങളെതിരല്ല. വാടകയും ലൈസൻസ് ഫീസും ഹെൽത്ത് കാർഡ്, അങ്ങനെ ഗവൺമെൻറ്റിൻ്റെ എല്ലാവിധ ലൈസൻസുകളും എടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യാപാര സ്ഥാപനത്തിന് മുമ്പിൽ ഇതുപോലെയുള്ള പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഇട്ടുകൊണ്ട് നടത്തുന്ന വ്യാപാരത്തെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. ഇവർക്ക് പഞ്ചായത്ത് ഒരു പ്രത്യേക സ്ഥലം കണ്ടെത്തി അങ്ങോട്ട് മാറ്റിക്കൊണ്ട് അവരിൽ നിന്ന് ലൈസൻസ് ഈടാക്കി വഴിയോര കച്ചവടം നടത്തുന്നതിൽ ഞങ്ങളെതിരല്ല. അവരുടെ ത്രാസിന് ലൈസൻസ് ഇല്ല, അവരുടെ വണ്ടിക്ക് ഇതുപോലുള്ള കച്ചവടം ചെയ്യുന്നതിനുള്ള ലൈസൻസ് ഇല്ല. അങ്ങനെ എല്ലാവിധ ലൈസൻസുകളും ഇല്ലാതെയാണ് ഇവർ ഈ ടൗണിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന്, ചെറുകിട വ്യാപാരികൾ നടന്ന വ്യാപാരത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് ഇതുപോലെയുള്ള കച്ചവടങ്ങൾ നടത്തുന്നത്. ഈ വ്യാപാരം ഞങ്ങളുടെ വ്യാപാരത്തെ നശിപ്പിക്കുമെന്നുള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഇതിനെ എതിർക്കുന്നത്.
ടൗണുകൾ കേന്ദ്രീകരിച്ചുള്ള അനധികൃത വഴിയോര കച്ചവടങ്ങൾക്കെതിരെ അധികൃതർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുവാനാണ് രാജകുമാരി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തീരുമാനം.